Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങൾ. കരുത്തുറ്റ കരം കൊണ്ട് നിർബന്ധിച്ചാലല്ലാതെ ഈജിപ്തിലെ രാജാവ് നിങ്ങളെ വിട്ടയക്കില്ലെന്ന് എനിക്കറിയാം. ഞാൻ കൈനീട്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ഈജിപ്തിനെ പ്രഹരിക്കും, അപ്പോൾ അവൻ നിങ്ങളെ വിട്ടയക്കും. പ്രിയമുള്ളവരെ, മോശയോട് ഈജിപ്തിലേക്ക് പോകുന്നതിന് മുമ്പ് ദൈവം പറയുന്ന ചില വാക്കുകളാണ്. ഞാൻ നിന്നെ അങ്ങോട്ട് വിടുകയാണ്, എന്നാൽ എൻ്റെ കരുത്തറ്റ കരം നീട്ടി ഞാൻ അവനെ പ്രഹരിക്കാതെ അവൻ നിങ്ങളെ വിട്ടയക്കില്ല. അതുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും എന്ന് തന്നെ പറഞ്ഞ് അയക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമ്മുടെ ചിന്തയിലേക്ക് ഇന്ന് ദൈവം നമുക്ക് തരുന്നത് ഒന്ന്, ഈ ഈജിപ്റ്റ് എന്ന് പറയുന്നത് ഞാനാകുന്ന എൻ്റെ ശരീരം എൻ്റെ സാമ്രാജ്യമാണെന്നും എൻ്റെ മനസ്സെന്ന് പറയുന്നതിലെ രാജാവാണെന്നും ഒന്ന് ചിന്തിച്ചാൽ നമ്മൾ ഇന്ന് ഏതവസ്ഥയിലാണ്? ദൈവത്തിൻ്റെ കരുത്തുറ്റ കരം നീട്ടി പ്രഹരം ഏൽക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ? അതായത് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന, അടിമപ്പെടുത്തി വെച്ചിരിക്കുന്ന നമ്മുടെ ആരോഗ്യമാകാം, നമ്മുടെ കഴിവുകളാകാം, നമ്മുടെ സമ്പത്താകാം, നമ്മുടെ സ്ഥാനമാനങ്ങളാകാം, നമ്മുടെ സൗന്ദര്യമാകാം, നമുക്കുള്ളതെല്ലാം എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ലത്. അത് എൻ്റെ സ്വാർത്ഥതയ്ക്കും എൻ്റെ മാത്രം കാര്യത്തിനുമായിട്ട് അടിമപ്പെടുത്തി വെച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിങ്ങുന്ന അവസ്ഥയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മളത് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വന്തമാക്കി വെച്ചുകൊണ്ട് നടക്കുമ്പം അത് ആ പുറത്തിറങ്ങാൻ, കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയെ പോലെ പുറത്തോട്ട് പുറകാതെ ഇറങ്ങാൻ വേണ്ടിയിട്ട് അഭിലഷിക്കുന്നുണ്ട്. അവിടെ അത് കാണുന്ന ദൈവം അവൻ്റെ കരുത്തുറ്റ കരം നീട്ടി നമുക്ക് അതിനെ നമ്മളിൽ നിന്ന് മോചിപ്പിക്കുന്ന പ്രഹരം ഏക്കാതിരിക്കുവാൻ നമുക്ക് ദൈവസന്നിധിയിലേക്ക് തിരിയേണ്ടതില്ലേ എന്ന് ചിന്തിക്കണം. നമ്മളെല്ലാം ഇന്ന് സ്വാർത്ഥതയുടെ കഴിഞ്ഞ കാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സ്വാർത്ഥതയിലേക്ക് കടന്നു പോകുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുക. നമ്മൾ സ്വയം വിലയിരുത്തപ്പെടേണ്ടതുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നമ്മളിലേക്ക് തന്നെ തിരിയാം. നമ്മൾ സുവിശേഷം പറയുന്നവരാണ്, അതിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അതിന് വേണ്ടിയിട്ട് ഒത്തിരി പണിയെടുക്കുന്നവരാണ്. പക്ഷേ നമ്മളിലെ, എന്നിലെ ഞാൻ എന്നിലെ ഞാൻ അതെവിടെയാണ് നിൽക്കുന്നത്? എല്ലാം എൻ്റെ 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 എന്നുള്ള മനോഭാവത്തിൽ നമ്മൾ പോകുന്നെങ്കിൽ മറ്റാർക്കും അതിനവകാശമില്ല. ഞാൻ അധ്വാനിച്ചതാണ്, ഞാൻ നേടിയെടുത്തതാണ്, ഞാൻ അധ്വാനിച്ചതാണ് എന്നൊക്കെയുള്ള മനോഭാവത്തിൽ എല്ലാത്തിനെയും നമ്മൾ അടിമപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അതിൽ നിന്നൊരു മോചനം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയെപ്പോലെ നമ്മൾ ദൈവം തന്നതിനെയൊക്കെ കൂട്ടിലിട്ടുകൊണ്ട്, നമ്മുടേതായ ജഡത്തിൻ്റെ കൂട്ടിനകത്ത് ഇട്ടുകൊണ്ട് അടിമപ്പെടുത്തി ഉപയോഗിക്കുന്നെങ്കിൽ അത് പുറത്തോട്ട് പറക്കാനുള്ള വ്യഗ്രതയില്ല. ഇവിടെ ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യമൊന്ന് വായിക്കാം. എന്തെന്നാൽ സ്വന്തം ജഡത്തിനായി വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്തെടുക്കും, ആത്മാവിനായി വിതയ്ക്കുന്നവനായിട്ട് ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്തെടുക്കും. പ്രിയമുള്ളവരെ, ജഡത്തിൻ്റെ വ്യാപാരങ്ങളിൽ നിന്ന് മോചിതരാകാൻ, നിത്യജീവൻ അവകാശപ്പെടുത്തുവാൻ നമുക്ക് നമ്മളിലെ ഞാൻ അടക്കി വെച്ചിരിക്കുന്നതൊക്കെ കർത്താവിൻ്റെ മുമ്പിൽ ഒന്ന് തുറന്നു വെക്കാൻ. ഇതാ ഞാൻ, ഇതാ ഞാൻ, എൻ്റെ ബലഹീനതകൾ ഇതെല്ലാമാണ്. എൻ്റെ അപ്പ, എനിക്ക് നിത്യജീവൻ അവകാശപ്പെടുത്താൻ എന്താ വേണ്ടത്? അതിന് ഞാനിതാ എന്നെ തന്നെ നിനക്ക് സമർപ്പിക്കുന്നു എന്ന് പൂർണ്ണമായ ഒരു സമർപ്പണത്തിലേക്ക് കടന്നു പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.